കൊറേ കാല കണ്ടിട്ട് ഇങ്ങനെ പോണി ജീവിച്ച് പോയി നിന്നെ കാണാൻ വന്ന ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു എന്താണ് എടാ ശശി ഭയങ്കര ശല്യയുടെ വീണ്ടും നമ്മളെ തെക്കേപ്പറമ്പിലെ തെക്കേപറമ്പിലെ അവൻ എന്റെ വീട്ടിലേക്ക് ഞാൻ ഒന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ ഡീസൻസി ആണല്ലോ അതെ അതെ അവൻ നേരെ വീട്ടിലേക്ക് അടുക്കളയിലേക്കാൻ പോയിട്ട് എന്റെ വൈഫിന്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിഷയം അങ്ങനത്തെ ആളെ വീട്ടിൽ കേട്ടാ പറ്റില്ല അയ്യേ അവനൊന്നും ചമ്മിക്കണം നല്ല വഴിയുണ്ടോ അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട് മുമ്പൊരിക്കലും എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു അന്ന് നീ എന്തോ പറഞ്ഞു ഞാൻ അന്ന് പറഞ്ഞത് ഓ വരുന്ന വഴിക്ക് അവനെ ഏർപ്പാട് ചമിപ്പിക്കാനുള്ള ഓടുന്ന വഴിക്ക് പഴത്തോട് ഇടാൻ വേണ്ടിട്ട് വേണ്ടിയിട്ട് വഴിക്ക് വീഴുന്നു പറഞ്ഞു അതൊന്നും അത് ഏറ്റില്ലല്ലേ വേറെ എന്തെങ്കിലും വേറൊരു സംഭവം ഉണ്ട് എന്താ പറയുക നടന്നു വരുന്ന സമയത്തെ പെട്ടെന്ന് എടം കാലിച്ച് തല്ലിട്ടാലോ അത് ജഗതി ജൂനിയർ മാൻ ചെയ്ത കോമഡി കോമഡിയല്ലേ പുതിയൊരു ഐഡിയ ശല്യം പിന്നെ എന്റെ സംഭവം ഉണ്ട് കുറച്ച് റിസ്ക് ആണ് അതായത് ചാണകം എടുക്ക പശു പശുവിന്റെ ചാണകല്ലേ ചാണകം റോട്ടിലിട്ടിട്ട് തെക്ക് വിഴാനും പിന്നെ ചാണകം എടുത്ത് ഉരുട്ടിട്ട് ഗ്ലാസ്സിലിട ഗ്ലാസ് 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 എന്നിട്ട് കുറച്ച് പാൽ അതായത് നല്ലൊരു ഒരു അഞ്ഞൂറ് മേടിച്ചോ പാൽ ചെയ്യാൻ അവൻ വീട്ടിലേക്ക് വരും അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവന് പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ചാകെ കെട്ടിട്ട് ചാണക ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ് ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ അതിൽ ഒരു അഞ്ഞൂറ് പാൽ ഒഴിക്കുക പാൽ പാലൊഴിക്കുക പിന്നെ ഒരു ഒരു നൂറോ ഇരുന്നൂറോ അണ്ടിപ്പരിപ്പ് ഇടുക അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ അണ്ടിപ്പരിപ്പ് കുറച്ച് മുന്തിരി കുറച്ച് ചെറി ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്താളെ ഏഹ് എന്നിട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കി ലെവലാക്കിങ്ങനെ കലക്കിയിട്ട് കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല എന്തവനങ്ങോട്ട് കൊടുക്കുക ഓനൊക്കെ കുടിച്ചാൽ ചമ്മിപ്പോലെ അതായത് കുറച്ച് പാല് ആ മുന്തിരി പിന്നെ മുന്തിരി ചെറിയ ചെറിയ ഇത്ര നല്ല സാധനം അവന് കൊടുക്കണം ഏഹ് നമ്മക്കും കുടിച്ചു

നിങ്ങൾ പേടിക്കേണ്ട ഞാൻ ഇപ്പോൾ തന്നെ വന്നവനെ അറസ്റ്റ് ചെയ്ത് മർദ്ദിച്ച് അവനെതിൽ ഹാജരാക്കിക്കൊള്ളാം അയ്യോ എന്റെ പൊന്നു സാറെ അവനെ ഇടിക്കൊന്നും വേണ്ട പിന്നെ വന്നിട്ട് ഇടുക്കിയൊന്നും പിടിച്ച് താഴെ താഴെ ഇറക്കിയിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് ശരിയായ ഒന്ന് കാണിച്ചു കൊടുക്കോ നടക്കുന്നത് കൊടുക്കുക ഇങ്ങോട്ട് വാടാ വാടേ ഇത് പോലീസ് സ്റ്റേഷനാണ് പറഞ്ഞ മനസ്സിലായി അതെ എനിക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് മനസ്സിലായി ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി മദ്യപ്പിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയെന്നും മനസ്സിലായി മനസ്സിലായല്ലോ പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാറുണ്ട് വേറെ ഒന്നുമല്ല അല്ല ഇവിടെ വരാൻ പോകുന്ന എസ് എന്ന് പറഞ്ഞില്ലേ അതെ അവര് എങ്ങനെയാണ് സാറെ അവര് ചോദ്യം ഇടിക്കും എന്റെ ഭഗവാനെ പിന്നെ നാട്ടുകാരും മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു എന്താണ് അതായത് അവര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴിത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ ഉറപ്പായിട്ട് നിരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായും എന്താ പറ്റും എന്ത് പറ്റും കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും ചോദിക്കും നീ ഉത്തരം പറഞ്ഞു തീരുന്നവരെ ഇന്നിങ്ങനെ നിരക്കിക്കൊണ്ടേ കൊണ്ടേയിരിക്കും ഒരിക്കലും സ്റ്റേഷൻ ഹലോ പോലീസ് സ്റ്റേഷൻ അല്ലേ അതെ ആ ഇത് നിങ്ങൾ അവിടെ കോളേജിന്റെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ പൂവാലെ പിടിക്കാൻ വല വീശി കഴിഞ്ഞോ അതെ ആ വല വീശിയിലെ ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം പൂവാലന്മാർ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും ശരി സാർ സാറേ വല വീശി പിടിക്കപ്പെടേമീൻ അയലമീൻ വല്ലേ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി പിന്നെ കാര്യം വലിയ പറയ അതായത് അറിയാമല്ലോ പിടിക്കാൻ ചൂട്ടാളി ആ സമയം പോവാൻ വേണ്ടി ഞാനും ആലോചിച്ചോണ്ടിരിക്ക ആ പാലത്തിന്റെ അടിയിലിരുന്ന് പൈസ വെച്ചിട്ടുള്ള ചീട്ടുകളി പൈസ എന്റെ പൊന്ന് സാർ അതല്ല സാർ പറയുന്നേക്ക് ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല രൂപ അയ്യായിരം വെച്ചിട്ടുള്ള കളിയാണ് കളി ഇന്നൊന്നും തുടങ്ങിയെന്നല്ല ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ് ഇന്നലെ രാവിലെ കൊടുത്താ കളി ഇന്ന് വൈകുന്നേര പോലീസ് സ്റ്റേഷൻ പറയുന്നത് എന്റെ കയ്യിൽ നിന്നുള്ള കാശ് തീർന്നപ്പോടാ പുതിയ എസ് ചാർജ് കിട്ടുന്ന ദിവസമാണ് ഭഗവാനെ ഇന്ന് എന്തൊക്കെ സ്ലൂട്ട് പഠിച്ചു വയ്ക്കണം കേട്ടോ ഇന്നലെ ചാർജ് പറഞ്ഞത് അതെ സാർ പിന്നെ ഇന്നലെ എറണാകുളം സിറ്റി ഒക്കെ സാറേ ഒന്നും പറയണ്ട ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടി ഇരുന്നത് പെട്ടെന്നാണ് എന്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയന്റെ മോളുടെ മോന്റെ മോളുടെ കല്യാണമായിരുന്നു അങ്ങനെ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നു സ്വർണ്ണം എടുക്കാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരുപാട് ജൂലറി ഉണ്ടല്ലോ സാറേ എന്നിട്ട് ഇരുപത്തിരണ്ട് അയ്യോ സാറേ ഇതൊരു ഊമയാണ് സാറേ സാറേ ഒരു പാവ ഊമയാണ് സാറേ പീഡന കേസിനകത്ത് പ്രതിയാണ് സാറേ പീഡന കേസിന് സാറേ சார் சார் உடா ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ സാർ നേരത്തെ പറഞ്ഞു അവര് കൂമ്പുകാലിട്ട് ഇടിക്കുമെന്ന് കക്ഷത്തിന്റെ ഇടയിൽ വെച്ച് നെരുക്കോന്ന് അത് നെരുക്കോ ഇല്ലേ മാഡം ഏ സോഫ് വെച്ചാ പൊളിച്ചേ നല്ല പണം சுகுனை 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 அல்லலே என்னடா இவரே வெள்ளபொக்கானோ கட்டா தட்டறா தட்டறா போய் தட்டுடு كده குடு كده டா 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 யாரா தெரியுமா நானே ஆரே ஆரா எஸ் தட்டுறவட்ட சிட்டு போர்ஸ்டபிள்ல வந்து உடு كده உடு பாக்கடா தட்டு இကடா உடு தட்டுடு كده உடு كده இதெல்லாம் நீங்க பிரச்சனை என்னடா அடக்களே

പൊന്ന് സാറേ ഇവിടെ കോളേജ് ഉണ്ടല്ലോ ഈ കോളേജിനടുത്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഐസ്ക്രീം വാങ്ങിച്ചുകൊടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചവനവൻ പൊന്നു ഭാര്യ നമ്മളെ പെൺകൊച്ചിനും ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് തെറ്റാണോ നീ ഞാൻ കരുതിയില്ല അപ്പൊ മിമിക്രിക്കാരെ ആവശ്യമുണ്ട് കൊണ്ട് ട്രൂപ്പ് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്തിട്ട് രണ്ട് പേരെ കിട്ടിയോളൂ സാരമല്ലേ രണ്ടുപേരേക്ക് രണ്ട് പേരും ഇന്റർവ്യൂ നടത്തിവെക്കാം അതെ സർക്ക് എന്തൊക്കെയാണ് വെറൈറ്റി മിമിക്രി ചെയ്യാൻ ഇത് വരെ ആരും സിനിമ നടന്മാരുടെ ശബ്ദമൊക്കെ എല്ലാവരും ചെയ്യുന്നോ ഇത് വേറെ സ്റ്റാർസിന്റെ ശബ്ദം നമ്മുടെ സൂപ്പർ സ്റ്റാർസിന്റെ സൗണ്ട് അല്ലേ അല്ല സർ സാർ സ്റ്റാർസിന്റെ ശബ്ദം സൂപ്പർ സ്റ്റാർസ് അല്ല അല്ലെ വേറെ സ്റ്റാർ ഏതാണുള്ളത് കേപ്പിക്കാം വെറൈറ്റിയാണ് വെറൈറ്റി അപ്പൊ കേട്ടേക്കാം ഇവിടെ ഒന്നും കേട്ടില്ലല്ലോ ഇതന്നെയാണ് സർ സ്റ്റാർസിന്റെ ശബ്ദം സ്റ്റാർസിന്റെ സ്റ്റാർസിന്റെ ശബ്ദം ഇതുവരെ ആരും എടുത്തിട്ടില്ലല്ലോ നക്ഷത്രം അതല്ലേ അതെ അതെ അതാണ് വെറൈറ്റി സിനിമയിലൊക്കെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു പ്രസവം ഭയങ്കര ഒരു ഹീറോ പ്രസവിക്കുന്ന ശബ്ദം ഹീറോയോ ആ ഹീറോയോ ഹീറോ അല്ല ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം ഓ അമ്മ ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം ആ നായകന്റെ ജനനം ഭയങ്കര കാറ്റ് ഭയങ്കര മിന്നൽ ഭയങ്കര മഴ ആ ശരിക്കും അയ്യോ അമ്മ വേനിക്കണോ അയ്യോ അയ്യോ അമ്മയും പറയുന്നതാ വേണ്ട കേട്ടില്ലല്ലോ ആ അയ്യോ അമ്മ ഇനി വേളാലും ഞാൻ നിൽക്കില്ല

നായിക ദൂരത്തുനിന്ന് ഹൊറർ മിമിക്രി വില്ലം വരും ഇനി വില്ലനുണ്ട് വില്ലം വരും കേക്കട്ടെ വില്ലൻ

പടക്കം അതെ പൊട്ടുന്ന പൊട്ടുന്ന പടക്കം നമ്മളെ ചെറുപ്പകാലത്ത് ഓർമ്മ വരുന്ന ഓരോരോ പടക്കങ്ങളുണ്ട് കുരുവി മാർക്ക് സരസ്വതി മാർക്ക് സിംഹം ബ്രാൻഡ് അങ്ങനെ പല ബ്രാൻഡ് സരസ്വതി ബ്രാൻഡ് കുരുവി ബ്രാൻഡ് അങ്ങനെ പല ബ്രാൻഡുകളും ഇനി ഭാവിയിൽ സിനിമാ താരങ്ങളുടെ പ്രചാരം കണക്കിലെടുത്ത് സിനിമാ താരങ്ങളുടെ ബ്രാൻഡിൽ പടക്കങ്ങൾ വന്നാൽ ആ പടക്കത്തിന് കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത് അപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ താരങ്ങളുടെ ബ്രാൻഡിലുള്ള പടക്കം പടക്കം അപ്പൊ ആദ്യമായി മലയാള സിനിമയിലെ പഴയകാല അഭിനയ ചക്രവർത്തി പടക്കത്തിന് കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത് മധുവിന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നത് അടുത്ത് നടന്ന ശബ്ദം കേക്കട്ടെ അടുതായി കുറച്ചും ഓൾഡ് സ്റ്റോക്ക് പടക്കമാണ് പഴയത് പഴയത് ആ ആരാണ് സുകുമാരൻ എന്ന ബ്രാൻഡ് ഓഹ് പല്ലില്ലാത്ത പടക്കം ആയിരിക്കും കേക്കട്ടെ ഈ പടക്കം വേണ്ട എന്താ തുപ്പലൂടെ എന്റെ മോന്തക്ക അതുകൊണ്ട് ആ പടക്കം വേണ്ട വേറെ ഏത് പടക്കം ഉള്ളത് ഒരു നനഞ്ഞ പടക്കം

ปุ๊ถอปุ๊ถือปุ๊ถือปุ๊ธรรมะธรรมะถือมะถือมะท่าถือชื่อชื่อโถถือ <laughs> <laughs>